Biggboss season 6-ന്റെ live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ദാ നമ്മുടെ നന്ദന ഫ്ലോർ അടക്കി ഭരിച്ചിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നന്ദനയെ ഇപ്പോൾ ക്യാപ്റ്റൻ ആക്കിയിട്ടുണ്ട് നമ്മുടെ ഹൗസിൽ. അങ്ങനെ നന്ദന കുറച്ച് കാര്യങ്ങൾ തുറന്ന് പറയുന്നുണ്ട് മത്സരാർത്ഥികളോടായിട്ട്. ഇനി ഞാനാണ് ഇവിടുത്തെ ക്യാപ്റ്റൻ, ഞാൻ പറയുന്നത് നിങ്ങൾ അനുസരിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നന്ദന ഓവറായിട്ട് ഇത് എക്സ്പോസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നന്ദന പറയുന്നുണ്ട്, ഇവിടെ നല്ല വൃത്തിയും വെടുപ്പൊക്കെ വേണം. ഫ്ലോറിൽ ഒരു ടിഷ്യൂ കണ്ടാൽ അത് ഇട്ട ആൾ തന്നെ എടുത്ത് മാറ്റണം, അല്ലെങ്കിൽ ഫ്ലോർ ടീം ഉടനെ അത് കൈകാര്യം ചെയ്യണം, ആരാണോ ഇട്ടത് എന്ന് വെച്ചത്. അല്ലാണ്ട് അവരിട്ടു ഇവരിട്ടു എന്ന് പറഞ്ഞ് അതിന്റെ പുറകെ നടന്ന അതിനെ സമയം ഉണ്ടാവുള്ളൂ. അപ്പൊ ആ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ കിച്ചൺ ടീമിനോട് കുറച്ച് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. അത് ഇതാണ്, കിച്ചണിൽ എന്തെങ്കിലും സാധനങ്ങളില്ല, അതില്ല ഇതില്ല എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാതെ എന്താണോ ഇല്ലാത്തത് അത് എന്നോട്, ക്യാപ്റ്റനായ എന്നോട് നേരിട്ട് വന്ന് പറയാ, അതിനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തു തരുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ബാത്റൂം ടീമിനോട് പറയുന്നുണ്ട്, ബാത്റൂമിൽ നല്ല വൃത്തിയും വെടുപ്പും വേണം. എപ്പോഴും അവിടെ മുടി കാര്യങ്ങളൊക്കെ കാണാറുണ്ട്, അതൊന്നും ഇനി കാണാൻ പാടില്ല. അപ്പൊ നിങ്ങൾ അവിടെ തിളക്കണം, ബാത്റൂമൊക്കെ നല്ല രീതിയിൽ തിളക്കി കൊണ്ടുപോകണം. അപ്പോൾ മുടി കാര്യങ്ങൾ അഴുക്ക് ഒന്നും തന്നെ കാണാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ സിജോ മറ്റുള്ളവരൊക്കെ പൊട്ടിച്ചിരിക്കുന്നൊക്കെ ഉണ്ട്, എല്ലാവരും കളിയാക്കി ചിരിക്കുന്നുണ്ട്. പിന്നെ റസ്മിനോടും ജിന്നയോടും പറയുന്നുണ്ട്, ഡൈനിങ്ങിലെ കാര്യങ്ങൾ നിങ്ങൾ നോക്കണം, നിങ്ങൾ രണ്ടുപേരും നോക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർ ഓക്കെ പറയുന്നുണ്ട്. അതിന് ഡൈനിങ് ടേബിളിൽ ഓരോരുത്തർ ഭക്ഷണം കഴിച്ചതിന് ശേഷം അവിടെ തന്നെ വെച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പൊ അതൊക്കെ കഴിച്ചവരെ കൊണ്ട് തന്നെ അവിടെ ക്ലീൻ ചെയ്യിക്കണമെന്ന് പറയുന്നുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തുടച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരും രാവിലെ മുതൽ വൈകിട്ട് വരെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അത് പൊട്ടിച്ചിരിക്കുന്നുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്, എല്ലാവരും ഇങ്ങനെ ശ്രദ്ധയോടെ കേട്ടിരിക്കുന്നുണ്ട്. പിന്നെ മോർണിംഗ് ടാസ്കിലെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ ഓരോ നിർദ്ദേശങ്ങൾ നന്ദന കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ പറയുന്നുണ്ട്, ലിവിങ് ഏരിയയിൽ വന്നിട്ടുള്ള ചില ചില എന്നുള്ള ശബ്ദം വേണ്ട, ശബ്ദിക്കരുത് എന്ന് പറഞ്ഞാൽ ശബ്ദിക്കരുത്, ഞാനാണ് ഇവിടുത്തെ ക്യാപ്റ്റൻ എന്നും നന്ദന പറയുന്നു.